തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിനെ മതനിന്ദയാരോപിച്ച് കൈവെട്ടിയ കേസിൽ ഒന്നാം പ്രതി സവാദിനെ എൻ ഐ എ അറസ്റ്റ് ചെയ്തത് കണ്ണൂരിലെ മട്ടന്നൂരിൽ നിന്ന്. രണ്ടായിരത്തി പത്ത് ജൂലൈയിൽ ടി ജെ ജോസഫിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ദിവസം മുതൽ ഒളിവിൽ പോയ സവാദിനെ തന്ത്രപരമായാണ് എൻ ഐ എ പിടികൂടിയത്. സവാദിനെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നവർ എൻ ഐ എ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ഡിസംബറിൽ അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസ് പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് മട്ടന്നൂരിലെ ബേരത്ത് നിന്നും സവാദ് എൻ ഐ എയുടെ പിടിയിലായത്. ഇന്നലെ അർദ്ധരാത്രിയോടെ മട്ടന്നൂരിലെ വാടക വീട്ടിൽ നിന്നും സവാദിനെ എൻ ഐ എ പിടികൂടുകയായിരുന്നു. പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ചോദ്യപേപ്പറിൽ മതനിന്ദയുണ്ടെന്നാരോപിച്ചാണ് അധ്യാപകനായ ടി ജെ ജോസഫിനെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ കൺമുന്നിലിട്ട് പി എഫ് ഐ ഭീകരർ അതിക്രൂരമായി ആക്രമിച്ചത്. പന്ത്രണ്ട് വർഷത്തോളം കേസിന്റെ വിചാരണ നീണ്ടുനിന്നു. പ്രാകൃത നിയമങ്ങളുടെ ഇരയാണ് താനെന്നും ഉന്മൂലനം ചെയ്യേണ്ടത് അത്തരം പ്രാകൃത വിശ്വാസങ്ങളെയാണെന്നുമായിരുന്നു കേസിന്റെ ശിക്ഷാവിധി വേളയിൽ ടി ജെ ജോസഫ് പ്രതികരിച്ചത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.